തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലുള്ള ജമാൽ മുഹമ്മദ് കോളേജ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ ഡിസ്റ്റിംഗ്യുഷ്ഡ് അലുംനസ് അവാർഡിന് മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂർ അർഹനായി. സ്വാതന്ത്ര്യദിനത്തിൽ കോളേജിൽ നടക്കുന്ന ഗ്ലോബൽ അലുംനി മീറ്റിൽ പുരസ്കാരം ഏറ്റുവാങ്ങും.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾക്കായി തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലുള്ള ജമാൽ മുഹമ്മദ് കോളേജ് ഏർപ്പെടുത്തിയ ഡിസ്റ്റിംഗ്വിഷ്ഡ് അലുംനി അവാർഡിനാണ് മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂർ അർഹനായത്. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് വിശിഷ്ട പൂർവ്വ വിദ്യാർത്ഥി പുരസ്കാരം നൽകുന്നത്. ഈ വർഷത്തെ 20 പുരസ്കാര ജേതാക്കളിൽ ആണ് മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസറും ഇടം പിടിച്ചത്. കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും എംഫിലും പൂർത്തിയാക്കി 2007-ലാണ് അഗ്നിരക്ഷാ സേനയിൽ പ്രവേശിച്ചത്. തുടർന്ന് 2012-ൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ തിരുച്ചിറപ്പള്ളി ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തു. 2014-ൽ സ്റ്റേഷൻ ഓഫീസറായി നിയമനം ലഭിച്ച് KERALA അഗ്നിരക്ഷാ സേനയിൽ തിരിച്ചെത്തി. മികച്ച ഫുട്ബോൾ താരം കൂടിയായ അബ്ദുൽ ഗഫൂർ പഠനകാലത്ത് വിവിധ ടൂർണമെന്റുകളിൽ ചാമ്പ്യന്മാരായ കോളേജ് ടീമിലും അംഗമായിരുന്നു. രണ്ട് തവണ ദേശീയ ഫയർ സർവീസ് ഫുട്ബോൾ ചാമ്പ്യന്മാരായ KERALA ടീമിന്റെ നായകനുമായിരുന്നു. മികച്ച അത്ലറ്റിക് കൂടിയായ അബ്ദുൽ ഗഫൂർ ദേശീയ ഫയർ സർവീസ് അത്ലറ്റിക് മീറ്റിലും സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിലുമായി നിരവധി മെഡലുകളും വാരിക്കൂട്ടിയിട്ടുണ്ട്. 2019-ൽ അഗ്നിരക്ഷാസേന ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരവും ലഭിച്ചു. കവളപ്പാറ, ചൂരൽമലയടക്കം നിരവധി ദുരന്ത മേഖലകളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കിഴുപറമ്പ് കുനിയിൽ സ്വദേശിയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ തിരുച്ചിറപ്പള്ളി ജമാൽ മുഹമ്മദ് കോളേജിൽ നടക്കുന്ന ഗ്ലോബൽ അലുമിനി മീറ്റിൽ പുരസ്കാരം ഏറ്റുവാങ്ങും. ഫസൽ ബാബു, ന്യൂസ് ബ്യൂറോ, മുക്കം.